നിരവധി അനവധി വാഹനങ്ങളാണ് ഈ വഴിയിലൂടെ ചീറിപ്പാഞ്ഞു പോകുന്നത്. എല്ലാവരും വ്യത്യസ്ത ആവശ്യങ്ങളോടെ വീടുകളിൽ നിന്ന് ഇറങ്ങിത്തിരിക്കുന്നവരാണ്. പല ആവശ്യങ്ങളുണ്ട്. എന്നാൽ ഞങ്ങളിന്ന് ഒരു യാത്രയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1500-ാം ജന്മദിനത്തിന്റെ ഭാഗമായി കോട്ടയം ജില്ലയിലെ മുണ്ടക്കയം ഇർഷാദി അക്കാദമിയിൽ 2 മാസം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ilal habeeb നബി സ്നേഹ യാത്ര ഇന്ന് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ, അവിടുന്ന് കൊടക് വരെ നടത്തുകയാണ്. ഇൻഷാ അല്ലാ എല്ലാ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലും നിങ്ങൾക്കൊക്കെ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കും. നിങ്ങളും ഞങ്ങൾക്കൊക്കെ വേണ്ടി ദുആ ചെയ്യണം. നമ്മൾ ഓരോ നാടുകളിലൂടെ പോകുമ്പോൾ വ്യത്യസ്ത സംസ്കാരങ്ങളും രീതികളും ശൈലികളൊക്കെ മനസ്സിലാക്കാനും അറിയാനും പഠിക്കാനും പകർത്താനും ഇൻഷാ അല്ലാ നമ്മൾ ശ്രമിക്കും. അള്ളാഹു നമ്മുടെ എല്ലാ സംരംഭങ്ങളും വിജയത്തിലാക്കുമാറാവട്ടെ. യാത്രയിൽ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.